ഈ പെണ്ണും തേങ്ങ ഒരുപോലെയാ. ഉള്ളില് വെള്ളം, കണ്ണ്, തല, മുടി, അങ്ങയുടെ ഓരോ ലീലാവിലാസങ്ങളെ. എടുത്തോ. ഒരു പെണ്ണ് നിശബ്ദയായ ലോകത്തിലെന്തോ വലിയ ദുരന്തം വരാൻ പോകുന്ന ആരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നിന്റെ അച്ഛന് ഒരു തരി പോലും ബോധമില്ലേ? അല്ല, ബാങ്ക് മാനേജറിന്റെ അടുത്ത് ഒരു 2000 രൂപ ആവോ തന്നേക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. ഇതെന്താ ചന്തയിൽ മാങ്ങ വാങ്ങാൻ പോകുന്ന മുറിച്ചിട്ടാന്നൊരു പീസ് എടുത്ത് കൊടുക്കുന്ന പോലെയാണല്ലോ.
നിനക്ക് കുറച്ചെങ്കിലും ഒന്ന് സീരിയസ് ആയിക്കൂടെ?
നീ എന്തിനാ അങ്ങനെ സീരിയസ് ആവുന്നത്?
നീ എന്നോട് സംസാരിക്കാതിരിക്കാ നല്ലത്.
ഭാഗ്യ ഭാഗ്യ,
നീ ഒന്ന് മാറിയിരുന്നേ. ATM machine അവിടുന്ന് മോഷണം പോയി. അതിനെപ്പറ്റി ആലോചിച്ച് നിനക്ക് ഒരു ടെൻഷനും തോന്നില്ലേ?
അതിന് നമ്മളെന്തിനെങ്ങനെ ആവശ്യമില്ലാത്ത ടെൻഷൻ അടിക്കുന്നത്? അത് ഈ നാട്ടിൽ കൊണ്ടുവന്ന് വെച്ചവർ തന്നെ അത് സൂക്ഷിക്കാനുള്ള വഴി നോക്കണം അല്ലേ?
ഓ, അങ്ങനെയാണോ? ഞാൻ നിനക്ക് തന്ന തേങ്ങ എവിടെ പോയി?
നീ അങ്ങോട്ടൊന്ന് നോക്കിയേ, ആ പാവ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ടല്ലേ?
നീ ആ കുങ്കുമം നിന്റെ കൈ കൊണ്ട് തന്നെ എന്റെ നെറ്റിയിൽ ചാർത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്നിട്ട് നീ ചെയ്തതോ?
അയ്യോ എന്റെ പൊന്നു ശാസ്ത്രി,
കുങ്കുമവും ചേർത്താണ് ഭക്ഷിച്ചത്. അതുകൊണ്ട് അതിന്റെ കാര്യം അങ്ങ് വിട്ടേക്ക. എത്രയും വേഗം തന്നെ കല്യാണം നടക്കട്ടെ. കല്യാണ സദ്യക്ക് വിളിക്കാൻ മറക്കണ്ട.
ഒന്ന് എഴുന്നേറ്റ് പോവാൻ നോക്കണം.
ഞാൻ നിന്നെ ഏൽപ്പിച്ച ആ തേങ്ങ പോലും നിനക്ക് സൂക്ഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ജീവിതം മുഴുവൻ നിനക്ക് എന്നെ എങ്ങനെയാ സൂക്ഷിക്കാൻ പറ്റുക?
ഇതേ നോക്ക് ഭാഗ്യ, ഈ നിസ്സാര കാര്യങ്ങളൊക്കെ സീരിയസ് ആയിട്ട് എടുക്കുന്നതിനാ. നീ ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ഗൗണ്ടറിന്റെ മോള് നാട്ടിലേക്ക് മിഷൻ കൊണ്ടുവരാന്ന് പറഞ്ഞ് ദേ ഇപ്പൊ പോലീസിനെയും കൊണ്ടുവന്നു. നീ ഇങ്ങ് വന്നേ, നമ്മളെന്തിനാ അതൊക്കെ നോക്കുന്നേ?
ആ ആ ആ ആ ഏതോ വഴിയിൽ നിന്നെയും തേടി ഞാൻ, മനസ്സിൻ സുഖമായി രതിയായി വരുമോ നീ? അഴകേ നീ വന്നെന്നാലമരച്ചൂട്ടിൽ പാടാമോ നീ എന്നിൽ മലരേ ഉയിരേ?
അഴകേ നീ വന്നെന്നാലമരച്ചോട്ടിൽ പാടാമോ നീ എന്നിൽ മലരേ ഉയിരേ. ഏതോ വഴിയിൽ നിന്നെയും തേടി ഞാൻ, മനസ്സിൻ സുഖമായി രതിയായി വരുമോ നീ? ആ വരുമോ സഖിയെ, മറുപടിയായി വരുമോ നീ? പെണ്ണേ നിലവിൽ പ്രണയത്തിൻ ചൂടേകാനായി കണ്ണെ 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 വരുമോ സഖിയെ, മറുപടിയായി വരുമോ നീ? പെണ്ണേ നിലവിൽ പ്രണയത്തിൻ ചൂടേകാൻ കണ്ണേ. ഏതോ വഴിയിൽ നിന്നെയും തേടി ഞാൻ, മനസ്സിൻ സുഖമായി രതിയായി വരുമോ നീ? ഏതോ വഴിയിൽ നിന്നെയും തേടി ഞാൻ, മനസ്സിൻ സുഖമായി രതിയായി വരുമോ നീ?
വെള്ളത്തിന് താഴെ എത്ര നേരമാണെന്ന് വെച്ചാൽ ശ്വാസം പിടിച്ച് നിൽക്കുക. കുറെ നേരം കഴിയുമ്പോൾ ആരായാലും ശ്വാസം പിടിച്ചാവില്ലേ? ആഗ്രഹങ്ങളെ എപ്പോഴും മനസ്സിൽ വെക്കാൻ പാടില്ല.
വിശക്കുമ്പോ മാത്രമേ നമുക്ക് ഭക്ഷണത്തിന്റെ വിലയറിയൂ. അതുപോലെ വിശ്വാസം ഉണ്ടെങ്കിൽ എനിക്ക് വേണ്ടി കാത്തിരിക്കും.
തുണിയിലഴുക്കൊക്കെ നന്നായിട്ട് തേച്ചൊരച്ച് കളയുന്നുണ്ട്. എന്റെ മുതുകിലഴുക്ക് കളയാൻ എപ്പോഴാ വരാന്നറിയില്ല.
ഒരുപാട് തമാശ പറയല്ലേ, തൽക്കാലം കാത്തിരുന്നേ പറ്റൂ. അല്ലാതെ ധൃതി പിടിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാനേ ചെറിയ പെങ്കൊച്ചൊന്നുമല്ല, എനിക്കും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ഞാനും കൊച്ചുകുട്ടിയൊന്നുമല്ല, പുരുഷനാ. ഏത് കാര്യവും നല്ല സമയത്ത് ചെയ്താലേ അതിലൊന്നും യാതൊരു തെറ്റില്ലെന്ന് എല്ലാവരും പറയാറ്. കുന്തി ദേവി കല്യാണത്തിന് മുൻപേ കുഞ്ഞിന് ജന്മം കൊടുത്തവളാ. അത് നമ്മൾ ചെയ്യുമ്പോൾ ഇത്ര തെറ്റായിട്ട് കാണുന്ന എന്തിനാ?
നിന്റെ അത്ര ധൈര്യം എനിക്ക് കാണിക്കാൻ പറ്റില്ല. നാട്ടുകാരുടെ കാര്യം കൂടി ഒന്ന് ആലോചിക്കണ്ടേ? ആരൊക്കെ എന്തൊക്കെ പറയുന്നെന്ന് നിനക്ക് അറിയാത്തോണ്ടാ. എന്റെ അച്ഛനെങ്ങാനും ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാ എന്നെ പിന്നെ ജീവനോടെ വെക്കുമെന്ന് പോലും എനിക്കറിയില്ല.
എൻ്റെ അച്ഛനെ എൻ്റെ അമ്മ മരിച്ച് 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും വേറെ കിട്ടി.
അപ്പൊ നീ വേറെ കിട്ടിയാൽ എന്താ തെറ്റ്?
നീ പറയുന്നതൊക്കെ ശരി തന്നെയാ. എന്നാ
എന്നാ എന്ത്? എന്റെ വീട് കുറച്ച് ചെറുത് തന്നെയാ, പക്ഷെ സമാധാനമായിട്ട് ജീവിക്കാമല്ലോ. എല്ലാം മനസ്സിനകത്ത് ഉറപ്പിച്ച് വെച്ചിരിക്കുക. ഇനി ധൈര്യമായിട്ട് എപ്പോഴാന്ന് വെച്ച് കയറിപ്പോര്.
ഞാൻ പോകാൻ നോക്കട്ടെ. ഇവിടെ ഇരിക്കുന്നത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാ.
ശരിക്കൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ പറഞ്ഞത് സമ്മതമാണെങ്കിലേ രാത്രി നമുക്ക് പഴമൊക്കെ തിന്ന് സന്തോഷമായിട്ടിരിക്കാം.
നാളെ അച്ഛൻ രാത്രിയിലേ തിരിച്ച് വീട്ടിലെത്തും.
ഏ?
അതെ, ഇവിടെ എന്താ മോനെ ഒരു ചുറ്റുകളി?
എടാ മോനെ ഗിരീഷ, നിന്റെ കാല് ഞാൻ പിടിക്കാടാ. ഇതാരോടും പറയാൻ നിക്കല്ലേ.
അതിനെക്കുറിച്ച് ഞാനൊന്ന് ശരിക്കും ആലോചിക്കട്ടെ.
അതെ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ. എനിക്ക് ചെറിയൊരു സഹായം വേണം, ഒന്ന് വരാൻ പറ്റുമോ?
ആ എടാ ഗിരീഷ, ദേ നിന്നെ വിളിക്കുന്നേ, ഒന്നിങ്ങോട്ട് വന്നേ.
എന്താടാ?
അത് പിന്നെ മാവില് നല്ല പഴുത്ത മാങ്ങ കിടപ്പുണ്ട്. ആരെങ്കിലും കയറി ഒന്ന് പറിച്ചു തന്നാ നന്നായിരുന്നേനെ.
ഈ പിടച്ചു കയറുന്ന പരിപാടിയൊക്കെ ഞാൻ എന്നേ നിർത്തിയതാ. ഇവൻ മരം കയറ്റത്തിലെ എക്സ്പേർട്ടാ, വേണമെങ്കിൽ വിളിച്ചിട്ട് പോക്കോ.
ഇല്ല, എനിക്കതൊന്നും ശീലമില്ല.
എടാ ഒന്ന് കേറി നോക്ക്, പിന്നെ ശീലായിക്കൊള്ളുന്നേ.
മര്യാദയ്ക്ക് മിണ്ടായിരുന്നോ? കൊല്ലും ഞാൻ. നീനല്ലേ.
ഒരു ഗുണമില്ലാതെ ഇങ്ങനെ നടന്നോളൂ.
ചേട്ടാ രണ്ട് ചായ എടുത്തേട്ടാ.
നിങ്ങളുടെ നാടെവിടാ?
കുറച്ച് ദൂരെന്നാ. എന്തെങ്കിലും ചെറിയ ജോലി കിട്ടുന്ന അന്വേഷിച്ച് വന്നതാ.
അതെ, എല്ലാരും ജോലി അന്വേഷിച്ച് പട്ടണത്തിലേക്കല്ലേ പോന്നേ? നിങ്ങൾ എന്തിനാ ജോലി അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നിരിക്കുന്നേ?
ചേട്ടാ, ഇപ്പൊ സിറ്റിയിലൊക്കെ ജീവിക്കാൻ എന്താ ചെലവെന്നറിയോ? അവിടെ മുള്ളാനും കാശ് കൊടുക്കേണ്ടി വരും, ചത്താ കുഴിച്ചിടാനും കാശ് കൊടുക്കേണ്ടി വരും. ഇപ്പോ ഈ നാട്ടിൽ വഴി മൂത്രമൊഴിച്ചാ ആരെങ്കിലും ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടാവോ?
ചോദിക്കാൻ പറയില്ല എന്ന് വിചാരിച്ച് അവിടെ മുള്ളിയേക്കല്ലേ.
അയ്യോ അതിനല്ല, ചില്ലറ എടുക്കാൻ വേണ്ടി കൈയിട്ടതാ.
നിങ്ങളെ രണ്ടുപേരെ എവിടെയോ കണ്ടു പരിചയമുള്ളവരെ.
അത് മിക്കവാറും പേപ്പറിൽ കണ്ടതായിരിക്കും.
ഒന്നും മിണ്ടായിരിക്കണ പൊട്ടാ.
പേപ്പറിൽ നിങ്ങൾ പറഞ്ഞ കാര്യം എന്താ?
അത് പിന്നെ അത് അത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നമ്മുടെ MLA sir ഉണ്ടല്ലോ, തലയ്ക്ക് 600 രൂപ പറഞ്ഞേ. ആ കൊടുത്ത് ജയ് പറഞ്ഞോട്ട് പോകുമ്പോ ഫോട്ടോ എടുത്തതാ.
ഈശ്വരന് മാത്രം അറിയാം. ജോലി അന്വേഷിച്ച് വന്നിരിക്കാം. ഈ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ കച്ചവടക്കാരൻ ആരാന്ന് ചോദിച്ചാ സ്വാമിയേട്ടനെന്ന് പറയും. അവിടെ പോയി ചോദിക്കേ.
അനിയ, പറയുന്നതിനെല്ലാം തലയാട്ടിങ്ങനെ പോയാലെങ്ങനെയാ? അങ്ങേരുടെ വിലാസം അറിയോ?
അതൊക്കെ അറിയാം.
അതിപ്പോ പോകുന്ന വഴിക്ക് ആരോടെങ്കിലും ചോദിച്ചാ മതിയല്ലോ. ആ അതെ സ്വാമിയേട്ടോ,
അവിടെ നിൽക്കടാ. വെളിവില്ലാത്തവന്മാര് നട്ടത് മൊത്തം ഇപ്പൊ നശിപ്പിച്ച് കളയല്ലോ. ഏതാ പിള്ളേരെ നിങ്ങള്?
ചേട്ടൻ ഇവിടെ കൂലിക്ക് ആളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു കേട്ടു, അതുകൊണ്ട് വന്നതാ.
അത് ഞാനാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞു തന്നത്?
മഞ്ചണ്ണ പറഞ്ഞ. മഞ്ചണ്ണ ഞങ്ങളോട് പറഞ്ഞേ. ഈ ബോരാപ്പൂരിലെ ഏറ്റവും വലിയ കൃഷിക്കാരൻ നിങ്ങൾ തന്നെയാണല്ലോ ചേട്ടാ.
ഓ, അങ്ങനെ പറഞ്ഞോ?
പിന്നല്ലാതെ, അതും മഞ്ചണ്ണൻ തന്നെയാ പറഞ്ഞേ. എന്തെങ്കിലുമൊക്കെ ജോലി തന്നിരുന്നെങ്കി.
മര്യാദക്കൊക്കെ പണി ചെയ്തോളൂ. നിങ്ങൾ രണ്ടും വലതും കഴിച്ചോ. വാ.
എടാ നാറി. ഭക്ഷണക്കാര്യം ആര് പറഞ്ഞാലും എന്തൊരു ശുഷ്കാന്തിയാ. നടക്കടാ.
നീ അവിടെ എന്തെടുക്കുവാടി? ഒന്നിങ്ങോട്ട് വന്നേ. നിങ്ങൾ വന്നിരിക്കേ.
അതെ, ഒന്നിങ്ങോട്ടൊന്ന് വന്നേ.
വെറുതെ വെള്ളം പിറക്കണ്ട.
ആ കാലൊക്കെ മര്യാദയ്ക്ക് എഴുത്.
എന്താടി?
ഈ അറിയാത്തവരെയൊക്കെ വീട്ടിൽ കയറ്റുന്ന എന്തിനാ?
എടി, ഈ ഭക്ഷണത്തിന് എന്തിനാ ഇങ്ങനെ പിശുക്കുന്നേ? നേഴ്സറി പോകുന്ന കുട്ടികൾക്ക് പോലും സൗജന്യമായിട്ട് ഉപ്പുമാവ് കൊടുക്കും. വിശന്ന് കയറി വരുന്നല്ലേ, നീ പോയി ഭക്ഷണം എടുത്തു വെക്കേ.
ഈ നിസ്സാര കാര്യത്തിന് കരയാൻ നിൽക്കല്ലേ, ഇനി എന്തൊക്കെ കിടക്കുന്നു.
ചേട്ടാ, ഞാൻ കരഞ്ഞു അതുകൊണ്ടല്ല ചേട്ടാ. ആരും ഇത്ര സ്നേഹത്തോടെ ഞങ്ങൾക്ക് ആഹാരം വിളമ്പിയിട്ടില്ല.
നമുക്ക് എപ്പോഴും എല്ലാം കിട്ടിക്കൊണ്ടിരുന്ന അതിന്റെ വില മനസ്സിലാവില്ല. കിട്ടാതിരുന്ന് കിട്ടുമ്പോൾ മാത്രമേ അതിന്റെ രുചി നമുക്ക് ആസ്വദിക്കാൻ പറ്റൂ. അല്ല, നിങ്ങളുടെ പേരെന്താ?
ഓ, കൂക്ക.
ചൂച്ച.
നല്ല പേര്. ഇവിടെ ജോലി അന്വേഷിച്ച് വന്നാ. അമ്മേ, ഇവന്മാർക്ക് ഇടാൻ എന്തെങ്കിലും ഡ്രസ്സ് എടുത്ത് കൊടുക്ക്.